ഇനി ടോപ് ടെന്നിലെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്കാണ്. കുടിവെള്ളത്തിനായുള്ള പോരാട്ടത്തിലാണ് കോഴിക്കോട്ടെ ഒരു കൂട്ടം ജനങ്ങൾ. തലക്കുളത്തൂർ, ചേളന്നൂർ, എലത്തൂർ തുടങ്ങിയ മേഖലയിലെ ജനങ്ങളാണ് കുടിവെള്ളത്തിനായി പ്രയാസപ്പെടുന്നത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി 10 വർഷം മുൻപ് നിർമ്മിച്ച ചെങ്ങോട്ടുമല സ്റ്റീഫൻ കുന്നിലെ ജലസംഭരണി ഇനി എങ്കിലും തുറന്നു നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം.
കോടികൾ മുടക്കി നിർമ്മിച്ച തലക്കുളത്തൂരെ സ്റ്റീഫൻ കുന്നിലെ ജലസംഭരണിയുടെ നിലവിലെ അവസ്ഥയാണിത്. ആർക്കും യാതൊരു ഉപകാരവുമില്ലാതെ ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എലത്തൂർ, തലക്കുളത്തൂർ, ചേളന്നൂർ തുടങ്ങിയ മേഖലകളിലെ 10,000-ത്തോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനായാണ് 2014 സ്റ്റീഫൻ കുന്നിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പുതിയ ജലസംഭരണി നിർമ്മിച്ചത്. ജല അതോറിറ്റിയുടെ സ്ഥലത്തോട് ചേർന്ന് വാങ്ങിയ 60 സെന്റ് ഭൂമിയിൽ 52 ലക്ഷം ലിറ്റർ ശേഷിയുള്ളതാണ് പുതിയ ജലസംഭരണി. പഴയ ജലസംഭരണിയേക്കാൾ 30 മീറ്റർ ഉയരത്തിൽ പുതിയ നിർമ്മിച്ചതിന്റെ ഉദ്ദേശം ഉയർന്ന മേഖലയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്നതായിരുന്നു. പെരുവണ്ണാമൂഴിയിൽ നിന്നെത്തുന്ന കുടിവെള്ളം ഈ സംഭരണിയിൽ ശേഖരിച്ച ശേഷം വിതരണം ചെയ്യുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ വർഷം 10 പിന്നിട്ടിട്ടും ജലസംഭരണി തുറന്നു നൽകാത്തതിനാലാണ് പ്രതിഷേധം ശക്തമാകുന്നത്.
പഴയ ടാങ്കിൽ പിന്നെ അത്ര കപ്പാസിറ്റി ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്ന പ്രദേശത്താണ് ഈ വെള്ളം കിട്ടാത്തത്. ഈ ടാങ്ക് ഇത്രയും അതിമനോഹരമായി ഉണ്ടാക്കിയിട്ടിട്ട് അത് ജനങ്ങൾക്ക് ഒരു ഉപയോഗമാവുന്ന രീതിയിൽ പറ്റുന്നില്ല.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലയിൽ വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ.
എൻ്റെ വീട്ടിൽ വെള്ളം കിട്ടിയിട്ട് 2 മാസമായി. പരിസര പ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടില്ല. അല്പം ഉയർന്ന സ്ഥലമാണ്. അവിടെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്. അതിൽ ഭാര്യയും ഭർത്താവേ ഉള്ളൂ. അപ്പോൾ അവർ ഭാര്യ പണിക്ക് പോകുന്ന ആളാണ്. അപ്പം ഭർത്താവിന് സുഖമില്ലാണ്ടിരിക്കുന്നതിനെ കൊണ്ട് വെള്ളം കൊണ്ടുവരാൻ വളരെ ദൂരെ നിന്ന് കൊണ്ടുവരണം. ഒരു പണി കഴിഞ്ഞ് വന്നിട്ട് പോകണം വെള്ളം കൊണ്ടുവരണമെങ്കിലൊക്കെ വളരെ പ്രയാസം അനുഭവിക്കുന്ന.
ആസ്ബറ്റോസ് സിമന്റ് പൈപ്പ് വഴിയാണ് പഴയ ജലസംഭരണിയിലെ ജലവിതരണം നടക്കുന്നത്. പൈപ്പ് പൊട്ടി കുടിവെള്ളം മുടങ്ങുന്നതും ഇവിടെ പതിവാണ്.
ഞങ്ങളെ വീടൊക്കെ ഉയരത്തിൻ്റെ മുകളിലുള്ള വീടുകളാണ്. അവിടേക്കൊന്നും വെള്ളം കിട്ടാതെ ഒരു വർഷത്തോളമായി വെള്ളം കിട്ടാതെ എല്ലാവരും ബുദ്ധിമുട്ടാണ്. കിടപ്പ് രോഗികളുമൊക്കെ പ്രാഥമിക കർമ്മങ്ങൾ പോലും ചെയ്യാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മഴക്കാലത്ത് പൈപ്പ് പൊട്ടിപ്പോകുന്ന രീതിയിൽ വരെ വെള്ളം വരുന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ ഒരു 3 മാസമായിട്ട് ഒരു തുള്ളി വെള്ളം ആ പ്രദേശത്ത് കിട്ടുന്നില്ല. അവിടെ ഒരു 19ഓളം വീടുകളുണ്ട്.
കിട്ടാത്ത വെള്ളത്തിന് കൃത്യമായി ബില്ലടയ്ക്കണമെന്നുള്ളതാണ് മറ്റൊരു പ്രതിസന്ധി. ജലവിതരണ പൈപ്പ് വിന്യസിപ്പിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ജലസംഭരണി തുറന്നു നൽകാത്തതിനുള്ള കാരണമായി അധികാരികൾ പറയുന്നത്. എന്നാൽ സ്വകാര്യ വ്യക്തിയുമായുള്ള പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതിന് അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
സാധാരണക്കാരൻ്റെ ഒരു പ്രാഥമിക ആവശ്യമാണ് വെള്ളവും വെളിച്ചവും എന്നുള്ളത്. അപ്പോൾ ഈ വെള്ളം ഞങ്ങൾക്കിപ്പോൾ സമരം ചെയ്ത് പ്രതിഷേധം നടത്തി നേടിയെടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഇത്തരത്തിലൊരു ടാങ്ക്, വലിയൊരു ടാങ്ക് പണിത് വെച്ചിട്ട് തലക്കുളത്തൂർ പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കാതെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുടിവെള്ളത്തിനായാണ് ഇവരുടെ പോരാട്ടം. അത് കണ്ടില്ലെന്ന് നടിക്കാൻ അധികാരികൾക്കാകില്ല. നിലവിലെ പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഉടൻ ജലസംഭരണി തുറന്നു നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം.